കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി സമർപ്പണം നടന്നു. പുലർച്ചെ ക്ഷേത്ര തിരുമുൻപിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു.
കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി സമർപ്പണം നടന്നു. പുലർച്ചെ ക്ഷേത്ര തിരുമുന്നിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. ആചാര്യൻ പ്രകാശ് തന്ത്രിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തേ. നമ. ഓം വാണീഹിരണ്യഗർഭായ നമ. മാതാപിതൃഭ്യോ നമ. ഓം കുലദേവതാഭ്യോ നമ. ഗ്രാമദേവതാഭ്യോ നമ. ഇഷ്ടദേവതാഭ്യോ നമ. ഓം വാസ്തുദേവതാഭ്യോ നമ. അധ്യാ പറയുമ്പോ ഇന്ന് എന്നാണ്. എന്താ ഇന്നത്തെ മഹത്വം എന്താണ്? ദക്ഷിണായന പുണ്യകാലേ അർത്ഥം അഹം കരിഷ്യേ. ഓം. ഇനി അതിന്റെ ഫലങ്ങൾ പറയും. വെച്ചതിന് ശേഷം ആ ഗർഭിണിയുടെ മുകളിൽ എള്ളും വെള്ളം തളിക്കണം. വെള്ളം വെള്ളം തളിക്കണം. ഗർഭോപരി തിലോദകമയാദ്യതേ തവോപതിഷ്ഠത. ഉരുട്ടി അവിടെ വെക്കുക, നിങ്ങളുടെ പാത്രത്തിൽ വെക്കുക. ശരി, ഇതിൽ ഓരോന്ന് പറയുമ്പോൾ ഓരോ പിണ്ടം വെക്കണം കേട്ടോ. ബ്രഹ്മാവ് മുതൽ ഇങ്ങോട്ടുള്ള സമസ്ത പിതൃക്കൾക്കും വേണ്ടി മിത്രാണി സഖ്യ പശവശ്ച വൃക്ഷ ദൃഷ്ട സ്പൃഷ്ട കൃതോപകാ ഗുരുശുശ്രൂര ബന്ധൂനാം ഏത അന്യേ ബാന്ധവാമൃത പങ്കവസ്തുത വിരൂപ ആമഗർഭ. പിണ്ടത്തിന്റെ മുകളിലേക്ക് ഇരുന്നാൽ, ഇവിടെ ഇരുന്നാൽ, എന്റെ പൂജ സ്വീകരിച്ചാൽ എന്നതാണ്. ഇനി എന്താണ്? മഹാവിഷ്ണുവിനെ സമർപ്പിക്കും. ഇനി കുറച്ച് പുഷ്പം കയ്യിലെടുത്ത് എഴുതിയിരിക്കാം, മെല്ലെ എഴുതിയിരിക്കാം, മെല്ലെ സാവകാശത്തിൽ. ശരി, പ്രശ്നമില്ല. ആ പുഷ്പം സമർപ്പിച്ച് നമസ്കരിക്കും.
നൽകി വേണം പോകാൻ. അവിടെ ഇരിക്കുന്നവര് എണീറ്റതിന് ശേഷം നിൽക്കുന്നവർ ഇരിക്കാവുള്ളൂ. രസീത് എടുത്തവര് കർമ്മത്തിനാവശ്യമായ
ക്ഷേത്രതന്ത്രി ജയകുമാർ, AO Sridevi, Kalesan, ഉപദേശക സമിതി പ്രസിഡന്റ് KK Anilkumar, secretary Baiju, Jayaraj, Gopinathan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വെളുപ്പിനെ 4 മണിക്ക് ചടങ്ങുകൾ ആരംഭിച്ചു. തിലകഹോമം, പിതൃപൂജ, കഞ്ഞിസദ്യ എന്നിവയുമുണ്ടായിരുന്നു. ക്ഷേത്ര ആരോഹിണി സംഘം മുഖ്യ ചുമതല വഹിച്ചു. CD NET News, Krishnapuram.